നമസ്കാരം. ഇന്നലെ നമ്മളെല്ലാവരും വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടിടയായി. ഒത്തിരി ആൾക്കാർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും അർജുന്റെ ഫാമിലിയെ പോയി മനാഫിക്ക പോയി സന്ദർശിച്ചു. പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്തു. അവർ തമ്മിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇനി മറ്റുള്ളവരായിട്ട് അവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ക്രിയേറ്റ് ചെയ്യാതെ ഇരുന്നാൽ മതി. അപ്പൊ ഇന്നലെ ആ ഒരു വാർത്ത വന്നതിന് ശേഷം ട്വന്റി ഫോർ ന്യൂസുകാർ വേറൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. അതായത് അവര് കാരണമാണ് മനാഫിക്ക അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നുള്ള രീതിയിൽ ക്രെഡിറ്റ് എടുക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത. അപ്പൊ ഞാൻ ആ വാർത്തയും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇന്നലെ എൻകൗണ്ടർ പ്രൈമിൽ നിങ്ങൾ Manaf ആ, ലോറി ഉടമ അർജുൻ്റെ ആ, അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉടമ സംസാരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എൻകൗണ്ടർ പ്രൈം ചർച്ചയിൽ അവസാനം ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു നിർദ്ദേശം വെച്ചിരുന്നു. ഹാഷ്മി പറഞ്ഞത് ആ, അർജുൻ്റെ കുടുംബമായിട്ടുള്ള അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനായിട്ട് അർജുൻ്റെ കുടുംബത്തെ സന്ദർശിക്കണം എന്നായിരുന്നു ഹാഷ്മി പറഞ്ഞത്. എന്തായാലും Manaf അർജുൻ്റെ കുടുംബത്തെ സം- ആ, സന്ദർശിച്ചു. ആ, ഇന്നലത്തെ എൻകൗണ്ടർ പ്രൈമിലെ പ്രതികരണം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു എന്ന് ആ, നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം തമ്മിലടുപ്പിക്കുന്നത് ഇവര് തന്നെയാണ്, ഭിന്നിപ്പിക്കുന്നത് ഇവര് തന്നെയാണ്, ലാസ്റ്റിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇവര് തന്നെയാണ്. കാരണം ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെയും കൂടി ക്രെഡിറ്റ് ഏറ്റെടുക്കാമല്ലോ. ഇതിപ്പം ആര് കാരണമായാലും, മനാഫിക്ക അവിടെ പോകാൻ കാരണം ആരായാലും അതിനകത്ത് Manaf എന്ന് പറയുന്ന ആ വ്യക്തിയുടെ നല്ല മനസ്സാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ താഴ്മയാണ്. അദ്ദേഹത്തിന് ഒരുപാട് നേരിടേണ്ടി വന്നു, പോലീസ് കേസായി, പ്രശ്നങ്ങളായി, അദ്ദേഹം ചെയ്ത നന്മയ്ക്ക് തിരിച്ചടികൾ ഒരുപാട് നേരിടേണ്ടി വന്നു. പക്ഷെ എന്നിരുന്നാൽ തന്നെയും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ച് ആ കുടുംബത്തെ പോയി കാണാൻ ആ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, കാണാൻ വേണ്ടി തീരുമാനമെടുത്ത ആ മനസ്സിനാണ് ആദ്യം നന്ദി പറയേണ്ടത്. അതാണ് ക്രെഡിറ്റ്, അവിടെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. വേറെ ആർക്കും അവിടെ ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ആര് പിന്നണിയിൽ പ്രവർത്തിച്ചു എങ്കിൽ പോലും അതിനകത്ത് ക്രെഡിറ്റ് മുഴുവൻ Manaf എന്ന് പറയുന്ന വ്യക്തിക്കാണ്. അദ്ദേഹത്തിന്റെ താഴ്മയാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഒരു മനുഷ്യനെയും വിലയിരുത്താതെ ഇരിക്കുക. ഇവിടെ ഇപ്പൊ മനാഫിക്കയുടെ കാര്യത്തിൽ ഉണ്ടായത് അത് തന്നെയാണ്. മതത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വിലയിരുത്തി, അദ്ദേഹത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഇങ്ങനെ മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ ആരെയും വിലയിരുത്താതെ ഇരിക്കുക. Manaf ഭീകരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആർ എസ് എസുകാരും അല്ലാത്ത ആൾക്കാരും ഒക്കെ തന്നെ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ കിട്ടിയ നല്ലൊരു തിരിച്ചടിയാണ്. നിങ്ങളൊക്കെ പറയുന്ന രീതിയിലല്ല ഈ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നതെന്ന് ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ അതുകൂടാതെ തന്നെ സീക്രട്ട് ഏജന്റ് ഒക്കെ ഇന്നലെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റും അതിന്റെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന് നല്ല രീതിയിൽ പഴി കിട്ടിയിട്ടുണ്ടായിരുന്നു, കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ സീക്രട്ട് ഏജന്റ് അർജുന്റെ ഫാമിലിയുടെ അവസ്ഥ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ എടുത്തിട്ടു എന്നത് മാത്രമാണ് എനിക്ക് തോന്നിയത്. സീക്രട്ട് ഏജന്റ് മനഃപൂർവ്വം ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ സീക്രട്ട് ഏജന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും രണ്ട് ഭാഗവും കൂടി കേൾക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. സീക്രട്ട് ഏജന്റ് അവിടെ ചെയ്ത തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുന്റെ ഫാമിലിയുടെ ഭാഗം മാത്രം കേട്ടു, അവരുടെ അവസ്ഥ റിപ്പോർട്ട് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ആ സമയത്ത് മനാഫിന്റെ ഭാഗം അവിടെ കേട്ടില്ല. മനാഫിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടില്ല. അപ്പൊ അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകും. അവിടെ മനഃപൂർവ്വം അല്ല എങ്കിൽ പോലും മനഃപൂർവ്വമാണോ മനഃപൂർവ്വം അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവിടെ ഒരു പ്രശ്നമുണ്ടാകും. പക്ഷെ അതാണ് സീക്രട്ട് ഏജന്റ് ചെയ്തത്. അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനിയിപ്പം ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ചാലും സത്യമെന്നും വിജയിക്കുമെന്ന് മനസ്സിലായില്ലേ? നമുക്ക് നന്മയുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ഏതായാലും അർജുന്റെ ഫാമിലിയുടെ മനാഫിന്റെയും ഈ ഒരു ഇഷ്യൂ മൂലം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടി. കാരണം അവരുടെ ഒരു വൃത്തികെട്ട ഒരു കടന്നുകയറ്റമുണ്ട്. അനാവശ്യമായിട്ട് എല്ലാ പ്രശ്നങ്ങളിലേക്കും കടന്നു കയറി ആ പ്രശ്നത്തെ വഷളാക്കി മാറ്റുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെ വൃത്തികെട്ട നടപടി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടി നമുക്ക് കിട്ടി. ഇപ്പൊ അവസാനം മനാഫും ഫാമിലിയും ഒന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റ് ഏറ്റെടുക്കാനൊക്കെ അവിടുന്ന് ഇവിടുന്നുമായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കാര്യമൊന്നുമില്ല. ക്രെഡിറ്റ് മുഴുവൻ Manaf എന്ന് പറയുന്ന മനുഷ്യനാണ്, അദ്ദേഹത്തിന് മാത്രമാണ്.